Hello കൂട്ടുകാരെ, welcome back to my channel. My ചാനലല്ല, our channel കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിന്ന് ആയുർമന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ ഒരു ബോഡി സ്പാ നടത്താൻ പോവുകയാണ് കേട്ടോ. നമ്മൾ മൂന്ന് പേരും ബോഡി സ്പാ നടത്തുവാൻ വേണ്ടി പോവുകയാണ്. അതൊരു റിലാക്സേഷൻ മസാജാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മളിന്ന് ആയുർമനയിൽ പോയി സ്പാ നടത്തുന്ന വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് കേട്ടോ city centre, Al Zahia city centre. അപ്പോൾ നമ്മൾ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ആയുർമന ആയുർവേദിക് ഹോസ്പിറ്റൽ. അപ്പം കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആയുർമന ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നു.
നമ്മൾ ആയുർമന ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
ഇപ്പം ലിഫ്റ്റിലാണ് കേട്ടോ.
ഇപ്പം ലിഫ്റ്റിലാണ് കേട്ടോ. അപ്പം ഇനി ബാക്കി നമുക്ക് വഴിയെ കാണാം. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസിന് മാത്രമായിട്ട് എന്തോ ഒരു സ്ഥാപനമുണ്ട് കേട്ടോ. അതുകൊണ്ട് ലേഡീസ് ഓൺലി ഫസ്റ്റ് ഫ്ലോർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ
ആയുർ.
അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റീം ചെയ്ത സമയത്ത് തല മാത്രമേ വെളിയിലുള്ളൂ, അകത്തിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നല്ല രീതിയിൽ. അപ്പം സ്റ്റീം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബോഡി വാഷ് ചെയ്യും. ബോഡി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ റിസപ്ഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സ്പാ എല്ലാം കഴിഞ്ഞ് കുളിച്ച് മിടുക്കരായി പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ തുടങ്ങിയാണേ. നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പോഴേ ഒരു പാർക്ക് പോലുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ താഴെയായിട്ട്. അവിടെ നമ്മളിരുന്ന് കാഴ്ചകളെല്ലാം കാണുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ചായ വേണോ ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ജ്യൂസ് വാങ്ങിച്ച് കുടിക്കാൻ തീരുമാനിച്ചു. ഞാൻ ബദാം മിൽക്ക്. അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് കാറിൽ കയറാൻ പോയ സമയത്താണ് കേട്ടോ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടത്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് ചെറിയ സാധനങ്ങൾ വാങ്ങിക്കേണ്ടതായിട്ട് ഉള്ളത് കാരണം സൂപ്പർ മാർക്കറ്റിൽ കയറാമെന്ന് വെച്ചു കേട്ടോ. അപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയ ഒരു ഭാഗം കൂടി നമ്മൾ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. അപ്പം തിരിച്ചിറങ്ങി നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. UAE രാത്രി കാഴ്ചകളുണ്ടല്ലോ, ഭയങ്കര രസമാണേ. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന വഴിയോര കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. രാത്രിയാകുമ്പോൾ നല്ല സുന്ദരിയാണ് കേട്ടോ ഷാർജ. അതായത് തിരിച്ചെത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വീടിന് താഴെയുള്ള കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു അനാഥയായ പൂച്ച ഇവിടെ വന്ന് പ്രസവിച്ചതാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മളാണ് ഭക്ഷണമെല്ലാം കൊടുത്തത് കേട്ടോ. ഇപ്പം നല്ല മിടുക്ക കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ തിരിച്ചു പോയി കുറച്ച് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവർക്ക് പിന്നെയും കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അവരുടെ പൂച്ചക്കുട്ടികളെ എത്ര കണ്ടാലും എനിക്ക് മതിയാവില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ വീഡിയോസ് പിന്നെയും പിന്നെയും എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിയിരിക്കുന്നത് കണ്ടോ, ഈ ഫ്രണ്ടിലിരിക്കുന്ന ആ ബ്ലാക്ക് കളറുള്ളതാണ് കേട്ടോ തള്ള. ബാക്കിയെല്ലാം അവരുടെ കുഞ്ഞുങ്ങളാണ്. 6 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഈ 6 കുഞ്ഞുങ്ങളെയും നമ്മളൊക്കെയാണ് സംരക്ഷിച്ചത്. പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരിച്ച് റൂമിലേക്ക് പോയേക്കാം. ലിഫ്റ്റിൽ കയറിയപ്പം കുറച്ച് കുസൃതി കുട്ടികളെ കണ്ടു കേട്ടോ. അവന്മാർ പള്ളിയിൽ പോയിട്ട് വരും.
Wow.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും thank you so much.